ഏറ്റവും ഒന്നാമത്തെ സംസ്ഥാനമാണ്, നമ്മൾ വലിയൊരു വികസനമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണല്ലോ പറയുന്നത്. സംസ്ഥാനത്തിൻ്റെ മൊത്തം ചെലവിൽ മേജർ വർക്ക്, ഡെവലപ്മെൻറ്റ് വർക്കിന് വേണ്ടി ചെലവാക്കുന്ന തുകയുടെ കണക്കെടുത്താൽ ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ ഏറ്റവും അവസാനത്തെ റാങ്കാണ് കേരളത്തിനുള്ളത്. ഇന്ത്യയിലെ ഓരോ സംസ്ഥാനങ്ങളും ധന അഡ്മിനിസ്ട്രേഷനിൽ എവിടെ നിൽക്കുന്നു, അല്ലെങ്കിൽ അവരുടെ സ്ഥിതി എന്താണ് എന്ന് ധനകാര്യ ഡേറ്റയുടെ അടിസ്ഥാനത്തിൽ പ്രതിപാദിക്കുന്ന വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു റിപ്പോർട്ടാണിത്. കടമെടുത്താണ് റവന്യൂ ചെലവുകൾ പോലും നടത്തുന്ന വളരെ മോശപ്പെട്ട ഒരു ധനകാര്യ സ്ഥിതിയിലായിരുന്നു കേരളം തുടർച്ചയായിട്ട് ഈ 10 വർഷം. കേരളത്തിൻ്റെ പൊതുകടവും മറ്റ് ബാധ്യതകളും 2013-14 1,24,000 കോടിയായിരുന്നത് 10 വർഷം കഴിഞ്ഞ് 2022-23 3,85,000 കോടി രൂപയായി വർദ്ധിച്ചു. കേരളം കരകയറാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു കടക്കെണിയിൽ എത്തി നിൽക്കുന്നു എന്നാണ് ഈ റിപ്പോർട്ടിൻ്റെ പ്രധാനപ്പെട്ട ഒരു നിഗമനം. സർക്കാർ എന്ത് ശ്രമിച്ചാലും വികസന രംഗത്ത് മുന്നോട്ട് പോകാനായിട്ടുള്ള പണമില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. ഇന്ന് നമ്മൾ അനുവർത്തിച്ച് വരുന്ന ഈ ധനധൂർത്ത് രാഷ്ട്രീയം ഇത് മാറ്റാതെ കേരളത്തിന് ഒരു ഇഞ്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്.